നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി വെറും തള്ളലാണെന്ന് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വരുമ്പോൾ ഈ രാജ്യത്തെ കീഴ്മേൽ മറിക്കുമെന്നും പതിനഞ്ച് ലക്ഷം രൂപ ഓരോരാൾക്കും അക്കൗണ്ടിൽ കൊടുക്കുമെന്നും വർഷം തോറും രണ്ട് കോടി യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കുമെന്നുമൊക്കെ പറഞ്ഞ് നരേന്ദ്രമോദി ഈ രാജ്യത്തെ പറ്റിച്ചതിൻ്റെ യഥാർത്ഥ കണക്കിതാ പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യത്തെ യുവാക്കളിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതായി ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതായത് തൊഴിൽ രഹിതരായ ഇന്ത്യക്കാരിൽ എൺപത്തിമൂന്ന് ശതമാനവും ചെറുപ്പക്കാരാണെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റുമായി ചേർന്ന് നടത്തിയ പഠനത്തിൽ വ്യക്തമായിരിക്കുന്നു. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ നരേന്ദ്രമോദിക്കായിട്ടില്ല എന്നർത്ഥം. സെക്കൻഡറി വിദ്യാഭ്യാസമുള്ള തൊഴിൽ രഹിതരായ യുവാക്കളുടെ അനുപാതം രണ്ടായിരത്തിലെ മുപ്പത്തിയഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തി നിൽക്കുമ്പോൾ അറുപത്തിയഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു. അതായത് നേരെ ഇരട്ടിയായി എന്ന് തന്നെ പറയാം. സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് ശേഷമുള്ള കൊഴിഞ്ഞുപോക്ക് ഉയർന്ന നിരക്കിലാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിലും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിലും ഉന്നത വിദ്യാഭ്യാസത്തിന് ചേരുന്നവരുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിലും നിലവാരം സംബന്ധിച്ച ആശങ്ക വലിയ രീതിയിൽ നിലനിൽക്കുന്നതായി ഈ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ വിദ്യാസമ്പന്നർക്ക് തൊഴിലവസരം കൂടിയെങ്കിലും തൊഴിലില്ലായ്മ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കോവിഡ് കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്കിൽ കുറവ് രേഖപ്പെടുത്തിയെങ്കിലും വിദ്യാസമ്പന്നരായ യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ കൂടിയതായും ഈ റിപ്പോർട്ടിൽ പറയുന്നു. സ്ഥിരം ജീവനക്കാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമുള്ള വേതനം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വർദ്ധിച്ചിട്ടേയില്ല, അല്ലെങ്കിൽ വർദ്ധിപ്പിച്ചിട്ടില്ല. വെറും വായ്വടായി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവിദഗ്ധ തൊഴിലാളികൾക്കിടയിൽ വലിയൊരു വിഭാഗത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനിമം വേതനം പോലും ലഭിച്ചില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകുന്നത്. അവരെയും പച്ചക്ക് പറ്റിച്ച് നരേന്ദ്രമോദിയുടെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ചില സംസ്ഥാനങ്ങളിൽ വിവേചനം വളരെയധികം പ്രകടവുമാണ് ഈ സർവേയിൽ. ബീഹാർ, ഉത്തർപ്രദേശ്, ഒഡീഷ, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മോശം തൊഴിൽ സാഹചര്യങ്ങളാണ് ഉള്ളത് എന്നും ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അങ്ങനെ എന്തൊക്കെയോ പ്രസംഗിച്ച് നടന്നിട്ട് കാര്യമില്ല. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് പട്ടിണി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല, തൊഴിലില്ലായ്മ മാറ്റാൻ പറ്റിയിട്ടില്ല. എല്ലാം വാക്കുകളിൽ മാത്രം ഒതുങ്ങുകയാണ്. എല്ലാവർക്കും ജോലി നൽകാമെന്ന് പറയുന്ന സർക്കാർ എൺപത്തിമൂന്ന് ശതമാനം യുവാക്കൾക്കും ജോലിയില്ല എന്ന സത്യം മറച്ചു വെക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി വെറും തള്ളൽ മാത്രമെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു റിപ്പോർട്ടാണ് ഈ വന്നിരിക്കുന്നത്.